എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഓടാം നമുക്ക് നന്മ നിറഞ്ഞ തലമുറയ്ക്കായി എന്ന സന്ദേശവുമായി മാള ഹോളി ഗ്രേസ് ഗ്രൂപ്പ് സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മാള മാരത്തോൺ മാർച്ച് ഇരുപത്തിമൂന്നിന് നടക്കും. ഞായറാഴ്ച രാവിലെ ആറ് മണിക്ക് തൃശൂർ ജില്ലാ collector Arjun Pandian marathon flag off ചെയ്യും. സുംബ പരിശീലകരുടെ അകമ്പടിയോടെ സെലിബ്രിറ്റികളും പൌരപ്രമുഖരും മൂന്ന് വയസ്സുകാർ മുതൽ എൺപത് വയസ്സുകാർ വരെയുള്ള ആയിരത്തോളം കായിക പ്രേമികളും മാരത്തോണിൽ പങ്കെടുക്കും. പത്ത്, അഞ്ച് കിലോമീറ്റർ വിഭാഗങ്ങൾ മത്സരാടിസ്ഥാനത്തിലും മൂന്ന് കിലോമീറ്റർ പ്രദർശനാടിസ്ഥാനത്തിലുമാണ് മാരത്തോൺ സംഘടിപ്പിക്കുന്നത്. മത്സരാധിഷ്ഠിത വിഭാഗങ്ങളിൽ പങ്കെടുക്കുന്നവരെ അവരുടെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ പല ക്ലസ്റ്ററുകളായി തിരിച്ചുകൊണ്ട് എല്ലാ ക്ലസ്റ്റർ വിജയികൾക്കും സമ്മാനം നൽകും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം ക്ലസ്റ്ററുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപ സമ്മാനത്തുകയായി നൽകുന്നുണ്ട്. കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar ഉദ്ഘാടനം ചെയ്യുന്ന സമാപന ചടങ്ങിൽ ഇരിഞ്ഞാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷ് കുമാർ സമ്മാനദാനം നിർവഹിക്കുമെന്ന് Holy Grace Group of Institutions chairman Sani Edattukaran, pharmacy college chairman Jose Kannampilly, M B A chairman Vakkachan Thakkolkaran, finance director C V Jose എന്നിവർ അറിയിച്ചു.
ഹോളി ഗ്രേസിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു ഓട്ട മത്സരം സംഘടിപ്പിച്ച് നമ്മളുടെ ഹോളി ഗ്രേസ് വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, മാളയിലെ മറ്റ് ക്ലബ്ബുകളുടെയും സ്ഥാപനങ്ങളുടെയും കേരളത്തിൽ നിന്ന് മാത്രമല്ല മറ്റ് സംസ്ഥാനങ്ങളിലെ വരെയും പ്രൊഫഷണൽ ഓട്ടക്കാരും അല്ലാത്തവരുമായ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് പാർട്ടിസിപ്പൻസ് പങ്കെടുക്കുന്ന ഈ മൂന്ന് ഘട്ടമായി പത്ത് കിലോമീറ്ററും അഞ്ച് കിലോമീറ്ററും മൂന്ന് കിലോമീറ്ററും മത്സരങ്ങളാണ് ഈ ഓട്ട മത്സരത്തിൽ.
ഗ്രേസിൻ്റെ ചരിത്രത്തിൽ മാത്രമല്ല, മാള ചരിത്രത്തിൽ തന്നെ ആദ്യമായി നടക്കുന്ന ഹോളി ഗ്രേസ് മാള മാരത്തണിൻ്റെ തീം തന്നെ യുവതലമുറയ്ക്കായി ഓടാം നമുക്ക് എന്നുള്ളതാണ്. അതിൻ്റെ പാർട്ടിസിപ്പേഷൻ അല്ലെങ്കിൽ പങ്കാളിത്തം ജീവിതത്തിൻ്റെ നാനാതുറയിലുള്ള ജനങ്ങൾ, പൊതുജനങ്ങളുടെയും ക്ലബ്ബുകളുടെയും അതുപോലെ തന്നെ സംസ്ഥാനത്തിന് പുറത്തുള്ള ആൾക്കാരുടെയും പങ്കാളിത്തം ഇതിലുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് വളരെ ചാരിതാർത്ഥ്യജനകമാണ്. ഇതിൻ്റെ എല്ലാവരുടെയും സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് പ്രതീക്ഷിക്കുന്നു.